ആറ്റിങ്ങലിൽ ഡോക്ടറുടെ വീട് കുത്തിത്തുറന്ന് മോഷണം. ദന്തൽ സർജൻ ഡോക്ടർ അരുൺ ശ്രീനിവാസന്റെ വലിയകുന്നിലെ ഡിസംബർ ഡിലൈറ്റ് എന്ന വീടാണ് കുത്തിത്തുറന്ന് കവർച്ച നടത്തിയത്. കഴിഞ്ഞ ദിവസം രാവിലെ ബന്ധുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ഡോക്ടർ അരുണും ഭാര്യയും മകളും ഉൾപ്പെടുന്ന കുടുംബം വർക്കലയിലേക്ക് പോയിരുന്നു. ചടങ്ങുകൾ പൂർത്തിയാക്കി രാത്രി വീട്ടിലെത്തുമ്പോൾ മുൻവാതിൽ തുറന്നു കിടക്കുന്നതായാണ് കണ്ടത്. വീടിനകത്തേക്ക് പ്രവേശിച്ചപ്പോൾ അകത്തെ വാതിലുകളും തകർത്തതായി കണ്ടു. ബെഡ്റൂമിലെ ലോക്കർ തകർത്ത നിലയിലായിരുന്നു. ഗോൾഡ് ലോൺ ക്ലോസ് ചെയ്ത ശേഷം സൂക്ഷിച്ചിരുന്ന ഏകദേശം 50 പവനോളം വരുന്ന സ്വർണ്ണാഭരണങ്ങളും ബാങ്കിൽ ലോൺ അടയ്ക്കാനായി വച്ചിരുന്ന 4.5 ലക്ഷത്തോളം രൂപയുമാണ് മോഷ്ടാക്കൾ കവർന്നത്. എപ്പോഴും വാഹനങ്ങൾ കടന്നുപോകുന്നതും ആൾസഞ്ചാരമുള്ളതുമായ റോഡിന് സമീപത്തുള്ള വീടാണ് കുത്തി തുറന്ന് കവർച്ച നടത്തിയിരിക്കുന്നത്. ആറ്റിങ്ങൽ പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. സമീപത്തെ സിസിടിവികൾ പരിശോധിച്ചു വരുന്നു. HP news 24x7.
ആറ്റിങ്ങലിൽ ആദ്യമായി സെറയുടെ സ്റ്റൈലിയർ ഷോറൂം സരോ സാനിറ്ററി. സാനിറ്ററി പ്ലംബിംഗ് ഫിറ്റിംഗുകളുടെ അതിവിശാലമായ വിപുലമായ ഷോറൂം. വി ഗാർഡ്, കിർലോസ്കർ, ബിന്ദു പമ്പ്സ് തുടങ്ങി പ്രമുഖ ബ്രാൻഡുകളുടെ പമ്പുകൾക്കായി പ്രത്യേക ശ്രേണി. ഒപ്പം ആർആർ വാട്ടർ ഹീറ്ററുകൾ നിങ്ങൾക്ക് യഥേഷ്ടം തിരഞ്ഞെടുക്കാം. 2000 രൂപ മുതൽ 2.5 ലക്ഷം രൂപ വരെ വിലമതിക്കുന്ന ക്ലോസറ്റുകൾ സുലഭം. മിതമായ വിലയും ഗുണമേന്മയും ഉപഭോക്താക്കൾക്ക് ഉറപ്പു നൽകുന്നു. സെറയുടെ സരോ സ്റ്റൈലിയർ ഷോറൂം, സരോ സാനിറ്ററി, നഗരസഭയ്ക്ക് സമീപം, ആറ്റിങ്ങൽ. Mobile 9447020511. Email sarosanitary@gmail.com. Saro Sanitary, Attingal.